ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാൻ നിങ്ങളെ വീഡിയോയിൽ കൂടെ ALK ബ്ലോഗ്സിൽ കൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ഒരു ചെറിയൊരു കൊച്ചു ഗ്രാമത്തിലെ ഒരു അത്ഭുതകരമായിട്ടുള്ള ഒരു കിണറിനെ പറ്റിയിട്ടാണ്. ഒരു ബീച്ചിലുള്ള ഒരു കിണറാണ്. ആ കിണർ ഒരുപാട് കിണറുകളുണ്ട്. എല്ലാ കിണറുകളും ഉപ്പ് വെള്ളമായിരിക്കും. പക്ഷേ ഈ ഒരു കിണറിൽ ഒരു അത്ഭുതകരമായിട്ടുള്ള നല്ല ശുദ്ധ ഉപ്പില്ലാത്ത വെള്ളം കിട്ടുന്ന ഒരു സ്ഥലത്തേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ ഒരുപാട് മക്ബറകളും മക്കാമുകളൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. അങ്ങോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ കാണുന്ന ഈ ഒരു സ്ഥലങ്ങൾ പോകണ ഇടവഴികളൊക്കെ നോക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ എല്ലാം നമ്മളെ നാട്ടിലൊക്കെ മതിലുകളൊക്കെ കരിങ്കല്ല് കൊണ്ടും കല്ല് കൊണ്ടൊക്കെയാണ് മതിൽ കെട്ടിയിട്ടുള്ളത്. ഇവിടെ എന്ന് പറഞ്ഞാൽ മടൽ കൊണ്ടാണ്. മടൽ എന്ന് വെച്ചാൽ അവിടുത്തെ പനോലൻ്റെ മടൽ കൊണ്ടാണ് മതിൽ കാര്യങ്ങളൊക്കെ കെട്ടിയിട്ടുള്ളത്. കുടിലുകൾക്കൊക്കെ വെള്ളം അവർ കൊണ്ടുവരുന്ന ഒരു വണ്ടിയാണ് ഈ കാണുന്നത് കേട്ടോ. അതിൽ കുടങ്ങൾ വെച്ചിട്ട് ആ വണ്ടിയിൽ ആ ഒരു ഭാഗത്തു നിന്നാണ് വെള്ളം ഇവർ കൊണ്ടുവരുന്നത്. പ്ലാസ്റ്റിക് കുപ്പികൾ കച്ചറ കെടുക്കുന്ന ഒരു സ്ഥലം. ഈ ഗല്ലിയിലാട്ടെ, ഈ ഗല്ലി കൂടി പോകുമ്പോൾ അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. കാരണം നാറിയിട്ടും വാസനയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ നിന്ന് ഇങ്ങനെ ഹെൽത്ത് ഇൻസ്പെക്ടർ കാര്യങ്ങളൊന്നും വരുന്നില്ല. അവിടെ ഒരു പ്രശ്നമില്ല എന്നതുകൊണ്ട് നമ്മളെ നാട്ടിലാണെങ്കിൽ ഫൈൻ എപ്പോഴോ ഫൈൻ ഇട്ട് നമ്മളെ.
അങ്ങനെ ഇവിടെ വന്നപ്പോൾ ഒരു മക്കാമ് കണ്ട് ഈ വാലിനകം ബീച്ച് കാണാൻ വേണ്ടി പോയതായിരുന്നു. അപ്പോൾ ഇതാ ഇത് ഏത് മക്കാമാണെന്ന് നിങ്ങൾ അറിയില്ല. ഇത് സയ്യിദത്ത് മറിയം ബീവി സഹീദത്ത് എന്നവരുടെ ഒരു മക്കാമാണ്. ഒരുപാട് പല ഭാഗത്താണ്, ഏർവാടിയിൽ പല ഭാഗത്താണ് ഇങ്ങനെ ഓരോരോ മക്കാമുകളും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ വീഡിയോയിലേക്കൊന്ന് പരിചയപ്പെടുത്തിയെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവിടെ ഒരു കിണർ കാണുന്നുണ്ട് കേട്ടോ. ഈ കിണറിനെ പറ്റി നമുക്ക് എന്താണെന്ന് അറിയില്ല, ഒന്ന് നോക്കാം. ഇവിടെ ഒരുപാട് ആളുകൾ ഇവിടെ വന്നിട്ട് ഈ വെള്ളം പിടിച്ച് കൊണ്ടുപോകുന്നുണ്ട്. നമ്മളെന്താ പറയുക, ഒരു ഈ ഒരു മക്കാമിൻ്റെ ഈ ഒരു ഭാഗത്ത് ഒരുപാട് മക്ബറകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ കടപ്പുറത്ത് ഏരിയയിലാണ് ഈ മക്കാമുള്ളത്. അവിടെ കിട്ടുന്ന വെള്ളമാണ്. ഒരുപാട് കുടിവെള്ളം ആളുകൾക്ക് ശുദ്ധമായ വെള്ളം കിട്ടുന്ന ഒരു ഇതാണ്. കിണർ ഭയങ്കര ആയുണ്ട് അല്ലേ? അതാ വെള്ളമാണ് കാണുന്നത്. ഏകദേശം നല്ല ആയുണ്ട്. പക്ഷെ ഇതിൽ നിന്ന് ഇങ്ങനെ ബക്കറ്റിലാണ് വെള്ളം കോരുന്നത് കണ്ടോ. അതുപോലെ കോരിയിട്ട് വരണതാണ്.
அந்த தாலியை அவுத்து கட்டு.
ആ ഈ വെള്ളം എന്ന് പറഞ്ഞാലേ നല്ല, ഇവിടൊക്കെ ഉപ്പ് വെള്ളമാണുള്ളത്. പക്ഷെ ഇവിടെ നല്ല ശുദ്ധ വെള്ളം, എന്താ പറയാ, ഈ ഒരു കിണറ്റിൽ നിന്ന് കിട്ടുന്നത്. ഇത് പ്രത്യേകിച്ച് ആളുകൾ, പല ആളുകളും തീർത്ഥാടകരൊക്കെ വന്നിട്ട് ഇവിടുന്ന് വെള്ളം ശേഖരിച്ച് കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ ഈ ഭാഗത്തുള്ളവർക്കൊക്കെ കിട്ടുന്ന വെള്ളം നല്ല ശുദ്ധ വെള്ളം ഈ ഒരു കിണറ്റിൽ നിന്നാണ്. ഇത് നമ്മളെ വാലിനക്കട്ട, ervaadi ഭാഗത്തുള്ള വാലിനക്കത്തുള്ള ഒരു കിണറും കൂടെയാണ്. അപ്പോൾ ബാക്കി കാണാം. ഇവിടെ ഇതിന്റെ മക്കാമല്ലേ,
ஏர்வாடி இப்ராஹிம் பாஷா தங்கச்சி கழுத்தத்தில் குபுராம அடங்கியிருக்காங்க.
ഇബ്രാഹിം ബാദ്ഷാന്റെ ആ പെങ്ങള് ഇവിടെയാണ് കിടക്കുന്നത്. അപ്പൊ ആ ഒരു ഏരിയയിലുള്ള ഒരു ചെറിയൊരു കാഴ്ചയാണ് നിങ്ങൾ കണ്ട് കാണിക്കുന്നത്.
பாவப்பட்டவங்களாம் நின்று வெள்ளம் கோரி தாரேன்.
ആ അതന്നെ.
பைசா வாங்கி நாங்க சாப்பிடுறோம்.
അതാ ഇവരെ വന്ന് കണ്ടാൽ ഇവര് പാവപ്പെട്ടവരെ വെള്ളം ഇവര് കോരി കൊടുക്കും. പക്ഷെ നമ്മളതിന് എന്തെങ്കിലും സാപ്പിടാനുള്ള പൈസ കൊടുക്കണം എന്നാ പറയണത്.
சலாமு அலைக்கும். ஏர்வாடி சையது இப்ராஹிம் சாயவோ சண்டை போர் நடத்தி அவ காலடி பட்ட எல்லை ஹலிச்சத்து குபுராம கனவுல பறிஞ்சு கொடுத்த வெள்ளம் குடிச்சு முகங்கழுவி தலை கழுவி மருந்து வெள்ளத்தை கொண்டுட்டு வந்து நம்மளும் குடிச்சு நல்லா தலை மூஞ்சிலாம் கழுவுனா நல்லா சுகமாவே இருக்கும். நல்லா ஆரோக்கியமான உடம்பாவும் இருக்கும். என்ன நோய் நொடி இருந்தாலும் பறந்து போயிரும். அல்லாவுடைய நீதி.
പായലല്ലേ?
ആ ആ ആ ഈ ഒരു പായല്. പക്ഷെ ഇവിടെ ഇത് പറഞ്ഞതെല്ലാം കൂട്ടിയിട്ട് മിക്സ് ആക്കി ചായ മുകളിൽ കാച്ചുന്നാ പറഞ്ഞത്. ആ, എന്താന്നല്ല, നമ്മളെ കടലിലുള്ള പായലാണ് അല്ലേ? അതും ഇവിടെ വന്നപ്പോ കണ്ടിട്ട് അതിന് എന്താ ചെയ്തിട്ട്. പക്ഷെ ഇതുപോലെ ഉണക്കിയിട്ട് ഇവര് ചായ, ഇത് സംഭവം ചായന്റെ ചെറിയ സ്മെല്ല് വരണുണ്ട്, ചായപ്പൊടിന്റെ സ്മെല്ല് വരണുണ്ട്. ഇത് ഉണക്കിയിട്ട് ഇവിടെ കണ്ട കടപ്പുറത്ത് മൊത്തം ഇട്ടിക്കണ്. അതൊക്കെ ആ കുന്നൂട്ടി വെച്ചിക്കണ അതന്നെയാണ്. കഷായം വെച്ച് കൊടുക്കും, മരുന്നാണ്, ക്യാൻസർ മുറിവുക്കൊക്കെ പറ്റിയ സാധനമാണെന്നാണ് പറയണത്. നമുക്കറിയില്ല. ഇത് ഇവിടെ കണ്ടിട്ടോ, ഇതിന് ചെറിയൊരു കായകളൊക്കെ ഉണ്ട്, കണ്ടില്ലേ? ചെറിയൊരു കായ ഇതിമുണ്ട്. ഇത് സ്മെല്ല് ഒരു എന്താ പറയാ, ഒരു ചായപ്പൊടിന്റെ സ്മെല്ലാണ് വരുന്നത് കാണും. പക്ഷെ കിണർ ഇവിടെ ചുറ്റുഭാഗത്തും കിണറുണ്ട്. പക്ഷെ ഇതിലൊക്കെ ഉള്ളത് ഉപ്പുവെള്ളമാണ്. ഈ കിണറ്റിലൊക്കെ ഉള്ളത് ഉപ്പുവെള്ളമാണ്. അതൊക്കെ ഉപ്പുവെള്ളം ഇല്ലാത്ത കിണറാണ് നമ്മൾ ആ വെള്ളം കുടിച്ച ആ ഒരു കിണർ. അതിലിവിടെ വന്നപ്പോഴാണ് ഓരോരുത്തർക്ക് ഇവിടേക്ക് നേർച്ച ചെയ്യണം കേട്ടോ. ഓരോരുത്തർ ഏതാണ് കഞ്ഞി വെച്ച് കൊടുക്കുക, പായസം വെച്ച് കൊടുക്കുക, ഇതൊക്കെ ചെയ്യണമെന്നാണ്. വിളമ്പിയിട്ട് കൊടുക്കണ്ടില്ലേ. അകത്തുള്ള ഓരോ സാധുക്കളൊക്കെ ഇരിക്കുന്നുണ്ടാവില്ല, അവർക്ക് വേണ്ടിയിട്ട് കൊടുക്കുന്ന ലേഡീസാണ്. ഇവിടെ ഒരു മഹദി, ഒരു പെണ്ണാണ് ഇവിടെ ഈ മക്കാമിൻ്റെ അകത്ത് അന്ത്യവിശ്രമം കൊള്ളുന്നത്.